ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ചണ്ഡികായേ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാമത്തെ അധ്യായം മധ്യമചരിതത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ 6 ശ്ലോകങ്ങൾ പഠിച്ചിരുന്നു. ബാക്കിയാണ് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പം ആദ്യം പഴയ പുസ്തകത്തിലെ ആ ശ്ലോകങ്ങൾ ഒന്ന് വായിക്കാം, ഇന്ന് പഠിക്കേണ്ട മാത്രം. സ്വർഗാ നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യ മഹിഷേണ ദുരാത്മന. ഏതദ്വാ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം ച പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദന ചകാരകോപം ശംഭുശ്ച ഭ്രുകുടീകുടിലാനനൗ. തതോധികോപപൂർണസ്യ ചക്രിണോ വദനാത്തതഃ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛത. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദദർശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അതുലം തത്ര തത്തേജഃ സർവദേവശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം ത്വിഷാം. യഥാഭൂശാംഭവം ദേവ തേജഃ തേനാജായത തന്മുഖം യാമ്യേന ച ഭവൻ കേശാഃ ബാഹവോ വിഷ്ണു തേജസാം. ഇത്രയും മതി. ഇനി പിരിച്ച് പറയാനുള്ള പറയാം. സ്വർഗാത് നിരാകൃതാഹ, സ്വർഗാൻ നിരാകൃതാഹ. ത പ്ലസ് നീ വരുമ്പോൾ അത് ഇന്നായി മാറും.
ഏതത് പ്ലസ് വ വഹ, അപ്പോൾ ഏതദ്വ എന്ന് വരും. വധഃ തസ്യ വധസ്തസ്യ. ശംഭുഃ ച ശംഭുശ്ച. തതഃ അതികോപപൂർണസ്യ തതോധികോപപൂർണസ്യ. മഹത് അത് അവിടെയൊന്നും പിരിക്കാനില്ല. ച ഏവ ചൈവ. തത് പ്ലസ് ച ഐക്യം തച്ചൈക്യം. ജ്വലന്തം ഇവ ജ്വലന്തമിവ. ദദൃശുഃ തേ ദദൃശുസ്തേ. സുരാഹ തത്ര സുരാസ്തത്ര. ഏകഃ തം ഏകസ്തം. തത് അഭൂത് നാരീ തദഭൂത് നാരീ. യതഃ അഭൂത് ശാംഭവം യദഭൂശാംഭവം. ഇച്ഛ വരും അവിടെ. തേജഃ തേന ജായത തേജസ്തേന ജായത. തത് മുഖം തന്മുഖം. ച അഭവൻ ചാഭവൻ. ഇത്രയേ ഉള്ളൂ പിരിച്ച് പറയാം. ഇനി നമ്മൾക്ക് ഇതിൽ നിന്നും വായിക്കാം ഒരു പ്രാവശ്യം. സ്വർഗാന്നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യാഹ മഹിഷേണ ദുരാത്മന. ഏതദ്വാ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം വ പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദനഃ ചകാരകോപം ശംഭുശ്ച ഭ്രുകുടീകുടിലാനനൗ. തതോധികോപപൂർണസ്യ ചക്രിണോ വദനാത്തതഃ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛത. അതീവ തേജസകൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അതുലം തത്ര തത്തേജഃ സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം ത്വിഷാ. യദഭൂശാംഭവം തേജഃ തേനാജായത തന്മുഖം യാമ്യേന ചാഭവൻ കേശാഹ ബാഹവോ വിഷ്ണു തേജസാം. ഇതാണ് ശ്ലോകം. ആദ്യത്തെ ശ്ലോകം എടുത്തിട്ട് അർത്ഥം നോക്കാം.
സ്വർഗാത് നിരാകൃതാ സർവേ, സ്വർഗാത് സ്വർഗത്തിൽ നിന്ന്, നിരാകൃതാഹ, നിരാകൃത പറഞ്ഞാൽ നിഷ്കാസനം ചെയ്യുക, നിഷ്കാസിതരാകുക, പുറപ്പെടുക, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നവർ എന്നൊക്കെ അർത്ഥം. സർവേ എല്ലാം, സർവേ സ്വർഗാത് നിരാകൃതാഹ ദേവഗണ. അപ്പം ദേവഗണങ്ങൾ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ ദേവഗണങ്ങളെല്ലാം എന്ത് ചെയ്യാൻ തുടങ്ങി? അവരുടെ മഹിമയൊക്കെ നശിച്ചിട്ട്, അവരെ മഹിഷാസുരൻ പുറത്താക്കിയതോടെ അവരുടെ ആ പ്രഭാവമെല്ലാം പോയി, മഹിമയൊക്കെ നശിച്ച് പുണ്യമൊക്കെ നശിച്ചിട്ട് അവരെന്ത് ചെയ്തു? സ്വർഗത്തിൽ നിന്ന് വന്ന് ഭൂമിയിൽ മനുഷ്യരെ പോലെ ജീവിക്കാൻ തുടങ്ങി, മനുഷ്യരെ പോലെ കറങ്ങി നടക്കാൻ അല്ലെങ്കിൽ ചുറ്റിത്തിരിയാൻ തുടങ്ങി, അലഞ്ഞു തിരിയാൻ തുടങ്ങി എന്നർത്ഥം. അപ്പം സ്വർഗാത് നിരാകൃത സർവേ തേന ദേവഗണാഭുവി, ദേവഗണങ്ങളെല്ലാവരും ഭുവി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, വിചരന്തി എന്ന് പറഞ്ഞാൽ വിരചിച്ചു, അലഞ്ഞു തിരിഞ്ഞു. യഥാമർത്യാഹ എങ്ങനെയാണോ എപ്രകാരമാണോ മനുഷ്യർ ഭൂമിയിൽ വസിക്കുന്നത് അതുപോലെ മഹിഷേണ ദുരാത്മന. എന്തുകൊണ്ടാണ് അവർക്ക് ഭൂമിയിലേക്ക് വരേണ്ടി വന്നേ? ദുരാത്മാവായ ആ മഹിഷൻ എന്ത് ചെയ്തു? അവരുടെ സ്ഥാനമൊക്കെ പിടിച്ചെടുത്തിട്ട് അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. അതുകൊണ്ട് സ്വർഗാനിരാകൃത സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യാഹ മഹിഷേണ ദുരാത്മനാം. അടുത്ത ശ്ലോകം. ഏതദ്വ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം വ പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ഏതത് വഹ, ഏതദ്വഹ, ഏതത് ഇപ്രകാരം, അല്ലെങ്കിൽ ഏതദഹ ഏതത വഹ നിങ്ങളോട് ഇപ്രകാരം എന്നർത്ഥം. ഏതദ്വഹ കഥിതം സർവം എല്ലാം പറഞ്ഞു, രണ്ടുപേരോടും എല്ലാം പറഞ്ഞു. അമരാരി വിചേഷ്ടിതം, അമരന്മാരുടെ അരികളുടെ ചേഷ്ടകളെക്കുറിച്ച്. അമരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, അവരുടെ അരി, അരി എന്ന് പറഞ്ഞാൽ ശത്രു. ആരാണ് ദേവന്മാരുടെ ശത്രുക്കൾ? അസുരന്മാർ. അപ്പോൾ അസുരന്മാരുടെ ചേഷ്ടകളെ പറ്റിയെല്ലാം മഹാവിഷ്ണുവിന് ഇവർ രണ്ടുപേരും കൂടെ വന്ന് പറഞ്ഞു. ശരണം വഹ പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യത. അപ്പം ആ ഇവനെ മഹിഷാസുരനെ കൊല്ലാനുള്ള ആ നീക്കങ്ങൾ അല്ലെങ്കിൽ വയം, വയം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരണം വഹ പ്രപന്നാസ്മോ, നിങ്ങളെ ശരണം പ്രാപിച്ച, അല്ലെങ്കിൽ മൂന്ന് പേരെയും, നിങ്ങളെ മൂന്ന് പേരെയും ശരണം പ്രാപിച്ചിരിക്കുന്ന മഹിഷാസുരനെ വധിക്കുന്നതിനെ പറ്റി ചിന്തിച്ചാലും എന്ന്. അപ്പം ത്രിമൂർത്തികളെ യും ഇന്ദ്രൻ മുതലായ ദേവന്മാരെയും എല്ലാം പുറത്താക്കി ഇന്ദ്രലോകം പിടിച്ചെടുത്ത ആ മഹിഷാസുരനെ കൊല്ലാനുള്ള വഴിയും കൂടി ചിന്തിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രകാരം എല്ലാം ദേവന്മാരും വന്ന് പറഞ്ഞു കേട്ട ആ കഥയെല്ലാം, ആ അസുരന്മാരുടെ കഥയെല്ലാം കേട്ടതിന് ശേഷം ആ മഹിഷാസുരനെ എങ്ങനെ കൊല്ലാമെന്നതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ഏതത്വ കഥിതം സർവം, കഥിതം പറയപ്പെട്ടത്, ഏതത്വ ഇപ്രകാരം രണ്ടുപേരോടും എല്ലാം പറഞ്ഞു. അമരാരി വിചേഷ്ടത, അമരന്മാരുടെ അരികളായ അസുരന്മാരുടെ എന്നർത്ഥം. അസുരന്മാരുടെ ചേഷ്ടകളെപ്പറ്റി, അവരുടെ പ്രവർത്തികളെപ്പറ്റി എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ശരണം വ പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യത, ഇവർ ശരണം പ്രാപിച്ചിരിക്കുകയാണ് മഹാവിഷ്ണുവിനെ രണ്ടുപേരും കൂടെ. അപ്പം നിങ്ങൾ ഇപ്പം മൂന്ന് പേരുമായി, ത്രിമൂർത്തികളുമായി. അപ്പം ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്ന ആ ദേവന്മാരെ എന്ത് ചെയ്യണം? രക്ഷിക്കാനുള്ള മാർഗം, അതായത് മഹിഷാസുരനെ കൊന്നാലല്ലേ അവർക്ക് രക്ഷയുള്ളൂ. ആ രക്ഷിക്കാനുള്ള മാർഗത്തെപ്പറ്റി ചിന്തിച്ചാലും, അതായത് അസുരനെ, മഹിഷാസുരനെ വധിക്കുന്നതിനെ പറ്റി ചിന്തിച്ചാലും എന്ന് പറഞ്ഞു പോന്നു. അപ്പം രണ്ട് ശ്ലോകം. സ്വർഗാത് നിരാകൃത സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാ മർത്യാഹ മഹിഷേണ ദുരാത്മന. ഏതദ്വാ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം വ പ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യത. അടുത്ത ശ്ലോകം. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദനഃ ചകാര കോപം ശംഭുശ്ച ഭൃഗുടീ കുടിലാനനൗ. ഇത്തം ഇപ്രകാരം, നിശമ്യ കേട്ടിട്ട്, ദേവാനാം വചാംസി ദേവന്മാരുടെ വാക്കുകളെ, ഇപ്രകാരം ദേവന്മാരുടെ വാക്കുകളെ കേട്ടിട്ട് മധുസൂദനക, മധുസൂദനൻ മധുവിനെ കൊന്നതുകൊണ്ട് ഭഗവാന് കിട്ടിയ പേരാണ്, മഹാവിഷ്ണുവിന് കിട്ടിയ പേരാണ് മധുസൂദനൻ. ചകാര കോപം, കോപത്തെ ചെയ്തു. ശംഭുശ്ച, ശംഭുവിനും വിഷ്ണുവിനും കോപമുണ്ടായി. എങ്ങനെ? ചകാര എന്ന് പറഞ്ഞാൽ ചക്രു എന്ന ക്രിയ, അതിൽ നിന്നാണ് ചകാര, കോപമുണ്ടായി. ഭൃഗുടീ കുടിലാനനോ, ഭൃഗുടി എന്ന് പറഞ്ഞാൽ പുരികക്കൊടികൾ, രണ്ട് പുരികങ്ങളും വളച്ചുകൊണ്ട്.
അവർ കോപത്തെ ചെയ്തു. പുരികങ്ങളൊക്കെ വളച്ചുകൊണ്ട് അവർ കോപത്തെ പ്രാപിച്ചു. അവർക്ക് കോപമുണ്ടായി മൂന്ന് പേർക്കും. ഇനി കോപമുണ്ടായതിൽ നിന്ന് എന്തുണ്ടായി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ. ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദനഃ ചകാര കോപം ശംഭുശ്ച. ശംഭു എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെയാണ്. ശംഭുശ്ച ശംഭുവിനും, അതാണ് ആ ചാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൃകുടി കുടിലാനനൗ തതഃ അതികോപപൂർണസ്യ തതഃ അനന്തരം അതികോപപൂർണസ്യ ചക്രിണോ വദനാത്തതഃ. ചക്രിണ, ചക്രിണഃ എന്ന് പറഞ്ഞാൽ ചക്രം കയ്യിൽ പിടിച്ചിരിക്കുന്നവൻ ചക്രിണൻ. അപ്പം ചക്രം കയ്യിലുള്ളത് ആരുടെയാ? മഹാവിഷ്ണുവിന്റെ. അപ്പം വിഷ്ണുവിന്റെ തതഃ അനന്തരം അതികോപപൂർണസ്യ വർദ്ധിച്ച കോപത്തോടു കൂടിയ ആ മഹാവിഷ്ണുവിന്റെ വദനാത്, വദനം മുഖം, വദനാത് മുഖത്തിൽ നിന്ന് തഥ അപ്പോൾ നിശ്ചക്രാമ നിഷ്ക്രമിച്ചു. എന്ത്? മഹത്തേജഃ മഹത്തായ വലിയൊരു തേജസ് നിഷ്ക്രമിച്ചു. ആ മഹാവിഷ്ണുവിന്റെ മുഖത്ത് നിന്ന് ഒരു വലിയ തേജസ് പുറത്തേക്ക് വന്നു. ബ്രഹ്മണ ശങ്കരസിജ. അപ്പോൾ ബ്രഹ്മാവിന്റെയും ശങ്കരന്റെയും മുഖത്ത് നിന്നും അതുപോലെ ഓരോ തേജസ്സുകൾ പുറത്തേക്ക് വന്നു. ശങ്കരൻ എന്ന് പറഞ്ഞാൽ ശിവൻ തന്നെ. അപ്പോൾ മഹാദേവന്റെയും ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും മുഖങ്ങളിൽ നിന്നും ശക്തിയായ തേജസ്സുകൾ, അതായത് അവരവരുടെ ശക്തികൾ തേജസ്സായിട്ട് പുറത്തേക്ക് വന്നു എന്നർത്ഥം. തതോതികോപപൂർണസ്യ ചക്രിണോ വദനാത്തതഃ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അടുത്ത ശ്ലോകം. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരതഃ നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛതാം. അന്യേഷാം ചൈവ ദേവാനാം മറ്റുള്ള അന്യദേവന്മാരാലും ദേവന്മാരും, അന്യേഷാം എന്ന് പറഞ്ഞാൽ അന്യന്മാരും, ചായേവ അന്യന്മാരാകട്ടെ, ദേവാനാം ശക്രാദീനാം ഈ ശക്രാദി മുതലായ, ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്, ഇന്ദ്രൻ മുതലായ ദേവന്മാരും മറ്റു ദേവന്മാരും എല്ലാ ദേവന്മാരുടെയും ശരീരതഃ ശരീരത്തിൽ നിന്ന് നിർഗതം സുമഹത്തേജ തച്ചൈക്യം സമഗച്ഛത. അവരുടെയൊക്കെ ശരീരത്തിൽ നിന്ന് ഓരോ തേജസ് വരാൻ തുടങ്ങി. അപ്പം ബാക്കിയുള്ള ദേവന്മാരുടെയും ഇന്ദ്രൻ മുതലായവരുടെയും ശരീരത്തിൽ നിന്നും ഓരോ തേജസ്സുകൾ, അവരവരുടെ ശക്തികളായ തേജസ്സുകൾ. മഹത് തേജ എന്ന് പറഞ്ഞാൽ മഹത്തായ തേജസ്, വലിയ തേജസ് എന്നും എടുക്കാം. തേജസ് നിർഗതം പുറത്തേക്ക് വന്നു. തത് ച ഐക്യം, അതാകട്ടെ ഐക്യം സമഗച്ഛത, ഐക്യത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞാലോ അത് മൂന്നും കൂടി ഒന്നായി തീർന്നു. അല്ലെങ്കിൽ ആ വന്ന എല്ലാവരുടെയും തേജസ്സുകൾ ഒന്നായി തീർന്നു. ആദ്യം മഹാദേവന്റെയും ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും തേജസ് വന്നു. അത് കഴിഞ്ഞ് എല്ലാ ദേവന്മാരുടെയും ശരീരത്തിൽ നിന്ന് ഓരോ തേജസ്സുകൾ വന്നു. എന്നിട്ടതെല്ലാം കൂടി ഒന്നായി തീർന്നു. സമഗച്ഛത, എല്ലാം കൂടി ഒന്നായി തീർന്നു. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരത നിർഗതം സുമഹത്തേജഃ തച്ചൈക്യം സമഗച്ഛത. ഇനി അടുത്ത ശ്ലോകത്തിൽ അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്ത ദിഗന്ധരം. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം, ഒരു അഗ്നിപർവ്വതം ജ്വലിക്കുന്ന പോലെ ആ തേജസ് പർവ്വതത്തിന്റെ മുകളിൽ ഒരു അഗ്നി പർവ്വതം ജ്വലിക്കുന്നത് പോലെ വർദ്ധിച്ച തേജസ്, ആ വർദ്ധിച്ച തേജസ്സിന്റെ ഒരു കൊടുമുടി ഒരു അഗ്നിപർവ്വതം ജ്വലിക്കുന്ന പോലെ സുരാസ്തത്ര ദദൃശുസ്തേ, തേ ദദൃശു അവർ കണ്ടു. ആര്? സുരാഹ, സുരന്മാർ, ദേവന്മാർ. അപ്പം തത്ര അവിടെ, അപ്പം ആ ദേവന്മാർ അവിടെ അഗ്നിപർവ്വതം, ഒരു പർവ്വതത്തിന്റെ കൊടുമുടിയിൽ അഗ്നിപർവ്വതം ജ്വലിക്കുന്ന പോലെയുള്ള മഹത്തായ തേജസ്സിനെ, വർദ്ധിച്ച തേജസ്സിനെ കണ്ടു. ദദൃശു, ദദൃശു കണ്ടു. എങ്ങനെയാ കണ്ടത്? ജ്വാലാവ്യാപ്ത ദിഗന്ധരം, അതിന്റെ ജ്വാലകൾ ദിക്കുകളെ മുഴുവൻ ചുവപ്പിച്ചുകൊണ്ട്, ചുവന്ന ജ്വാലയെ വ്യാപിപ്പിച്ചുകൊണ്ട്, ദിഗന്ധരം ദിക്കുകൾ, ദിക്കുകളെ മുഴുവൻ ചുവന്ന ജ്വാല കൊണ്ട് മൂടിക്കൊണ്ട് വ്യാപിപ്പിച്ചുകൊണ്ട് ആ തേജസ്സെല്ലാം കൂടി ഒന്നായി കണ്ടു. ദേവന്മാർ കണ്ടു. അതെല്ലാം ഒന്നിച്ചുകൂടി ഒരു വലിയ തേജസ്സായി തീർന്ന് ഒരു അഗ്നിപർവ്വതം ജ്വലിച്ചു നിൽക്കുന്നത് പോലെ കാണപ്പെട്ടു. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം.
അടുത്ത ശ്ലോകം. അതുലം തത്ര തത്തേജഃ. അതുലം തുലനമില്ലാത്ത, തത്ര അവിടെ, തത്തേജഃ തത് തേജഃ ആ തേജസ്, സർവദേവ ശരീരജം എല്ലാ ദേവന്മാരിൽ നിന്നും വന്ന ആ തേജസ്, ഏകസ്ഥം ഏകസ്ഥം ഒന്നായി, തത് അഭൂത് നാരി. തത് അഭൂത് നാരി, നാരി എന്ന് പറഞ്ഞാൽ സ്ത്രീ. ആ തേജസ് എല്ലാം കൂടി, എല്ലാ ദേവന്മാരിൽ നിന്നും വന്ന ആ തേജസ് എല്ലാം കൂടി ഒന്നായിട്ട് ഒരു സ്ത്രീയായി ഭവിച്ചു. അഭൂത് വ്യാപ്തലോകത്രയം ത്വിഷ, മൂന്ന് ലോകങ്ങളെയും, ത്രയം മൂന്നാണ്, മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ശോഭയോടുകൂടി അതിന്റെ കാന്തി കൊണ്ട് മൂന്ന് ലോകങ്ങളും പ്രകാശിക്കുന്നു. അത്ര തേജസ്സോടുകൂടിയ ഒരു നാരിയായി ഭവിച്ചു, ഒരു സ്ത്രീയായിട്ട് വന്നു. അപ്പം മൂന്ന് ലോകവും കാന്തി കൊണ്ട്, ആ ദേവിയുടെ പ്രഭ കൊണ്ട്, സൗന്ദര്യം കൊണ്ട്, കാന്തി കൊണ്ട് ശോഭിക്കുന്ന, അതുലം തുലനമില്ലാത്ത അല്ലെങ്കിൽ അതിനോട് ഉപമിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ തേജസ്, എല്ലാ ദേവന്മാരുടെയും ശരീരത്തിൽ നിന്നും വന്ന ആ തേജസ് ഒന്നായി തീർന്ന് ഒരു സ്ത്രീയായി ഭവിച്ചു. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമ ചണ്ഡികായൈ. അപ്പോൾ ഒരു ദേവി അവിടെ ഉണ്ടായി. ഒരു ദേവിയെ പോലെ അത്രയും തേജസ്സോടുകൂടിയ ഒരു നാരീരൂപം പ്രത്യക്ഷപ്പെട്ടു. അതുലം തത്ര തത്തേജഃ സർവദേവ ശരീരജം ഏകസ്ഥം തദഭൂന്നാരി വ്യാപ്തലോകത്രയം തുഷാം. അടുത്ത ശ്ലോകം. യദഭൂത് ശാംഭവം തേജഃ. യത് അത് അഭൂത് ഭവിച്ചു. എന്ത്? ശാംഭവം തേജഃ, ശംഭുവിന്റെ തേജസ്. തേന അജായത തന്മുഖം, ശംഭുവിന്റെ തേജസ് യമന്റെ യാമ്യേന ചാ അവൻ കേശാഹ, അതായത് യഥ അഭൂത് ശാംഭവം തേജ, ആ ശംഭുവിന്റെ തേജസ് ആ സ്ത്രീയുടെ മുഖമായി ഭവിച്ചു. പിന്നെയോ യാമ്യേന ച ഭവൻ കേശാഹ, യമന്റെ തേജസ് കേശമായി ഭവിച്ചു. കേശം എന്ന് പറഞ്ഞാൽ തലമുടി. യമന്റെ തേജസ് കേശം തലമുടിയായി ഭവിച്ചു. ബാഹവോ വിഷ്ണു തേജസ, അപ്പോൾ ആ ദേവിയുടെ മുഖം ശംഭുവിന്റെ തേജസ്സും തലമുടി യമന്റെ തേജസ്സും കൈകൾ വിഷ്ണുവിന്റെ തേജസ്സുമായി ഭവിച്ചു എന്ന്. ബാഹവോ, ബാഹു എന്ന് പറഞ്ഞാൽ ഒരു കൈയാണെങ്കിൽ ബാഹു, രണ്ടാണെങ്കിലോ ഒന്നിൽ കൂടുതൽ ആണെങ്കിലോ ബാഹവഹ. അപ്പോൾ ബാഹവോ വിഷ്ണു തേജസ്, കൈകൾ, ആ ദേവിയുടെ കൈകൾ വിഷ്ണു തേജസ്സും. അപ്പോൾ വിഷ്ണു തേജസ് കൊണ്ട് കൈകളും യമന്റെ തേജസ്സിൽ നിന്ന് തലമുടിയും ശിവന്റെ അല്ലെങ്കിൽ ശംഭുവിന്റെ തേജസ്സിൽ നിന്ന് മുഖവുമുണ്ടായി ആ ദേവിയുടെ. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. യഥ അഭൂത് ശാംഭവം, യത് അഭൂത് ശാംഭവമാണ് യഥഭൂച്ഛാംഭവം. പഠിക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട്, നന്നായിട്ട് ട്രൈ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് പഠിച്ചതിന് ശേഷം ചൊല്ലുക. യഥാഭൂശാംഭവം തേജഃ തേനാജായത തന്മുഖം, തേന അജായത തന്മുഖം, ആ ദേവിയുടെ മുഖമായി ഭവിച്ചു. യാമ്യേന ച ഭവൻ കേശാഹ ബാഹവോ വിഷ്ണു തേജസാ. അപ്പോൾ ബാഹവോ എന്ന് പറയുമ്പോൾ കുറേ കൈകളുണ്ടെന്ന് തോന്നുന്നു. ഒന്നും രണ്ടും കൈയല്ല, ഏതായാലും കൂടുതൽ കൈകളുണ്ട്. ഇനി ബാക്കിയുള്ളത് എന്തൊക്കെ ആ ദേവിയുടെ എന്തൊക്കെ അവയവങ്ങൾ എന്തൊക്കെയായി തീർന്നു എന്ന് ബാക്കി അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഇവിടം വരെ ഒന്നും കൂടി വായിച്ചിട്ട് ടോട്ടൽ അർത്ഥം എന്ന് പറയാം. സ്വർഗാത് നിരാകൃതാ സർവേ തേന ദേവഗണാ ഭുവി വിചരന്തി യഥാമർത്യാഹ മഹിഷേണ ദുരാത്മനാം. അപ്പം ദുരാത്മാവായ മഹിഷാസുരൻ സ്വർഗത്തിൽ നിന്നും ദേവകളെ ആട്ടിക്കളഞ്ഞിരിക്കുന്നു. അവർ ഭൂമിയിൽ മനുഷ്യരെ പോലെ പെരുമാറുന്നു. അടുത്ത ശ്ലോകം. ഏതദ്വ കഥിതം സർവം അമരാരി വിചേഷ്ടിതം ശരണം വപ്രപന്നാസ്മോ വധസ്തസ്യ വിചിന്യതാം. ദേവശത്രുവായ മഹിഷാസുരന്റെ വിവിധ വിരുദ്ധ വ്യാപാരങ്ങളെ എല്ലാം ഞങ്ങൾ നിങ്ങളുടെ സന്നിധാനത്തിൽ അറിയിച്ചിരിക്കുന്നു. മുൻപും ദേവാസുര യുദ്ധമുണ്ടാകാറുണ്ട്. എങ്കിലും ദേവന്മാർ ഇത്ര വൈഷമ്യത്തിൽ എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് നിങ്ങളല്ലാതെ മറ്റ് ശരണമില്ല. ആ മഹിഷാസുരനെ കൊന്ന് ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ശാന്തി വരുത്തി തന്നാലും എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. അതാണ്.
അടുത്തത് ഇത്തം നിശമ്യ ദേവാനാം വചാംസി മധുസൂദന ചകാര കോപം ശംഭുശ്ച ഭ്രുകുടീ കുടിലാനനൗ. മുൻവിവരിച്ചിരുന്ന ദേവന്മാരുടെ സങ്കടകാരണമായ വാർത്ത കേട്ട് വിഷ്ണു ഭഗവാൻ ക്രുദ്ധനായി തീർന്നു. പരമേശ്വരനും കോപിച്ചു. മുഖത്തെ ചില ഞരമ്പുകൾക്ക് കോട്ടം തട്ടിയും പുരികങ്ങൾക്ക് വളവുകൾ സംഭവിച്ചും അതിഭയങ്കരമായി തീർന്ന മുഖാരവിന്ദങ്ങൾ തന്നെ അവരുടെ കോപത്തിന്റെ ശക്തിയെ പ്രകാശിപ്പിച്ചു. മുഖത്ത് അത്രയ്ക്ക് ശക്തി കാണാൻ സാധിച്ചു എന്നർത്ഥം. തതോതികോപപൂർണസ്യ ചക്രിണോ വദനാത്തഥാ നിശ്ചക്രാമ മഹത്തേജോ ബ്രഹ്മണ ശങ്കരസ്യ ച. അനന്തരം അത്യധികം കോപം കൊണ്ട് പരിപൂർണനായിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ വദനാരവിന്ദത്തിൽ നിന്നും മഹത്തായിരിക്കുന്നൊരു തേജസ് പുറപ്പെട്ടു. അതേ അവസരത്തിൽ ബ്രഹ്മാവിന്റെയും ശ്രീ ശങ്കരന്റെയും മുഖാരവിന്ദങ്ങളിൽ നിന്ന് അതുപോലെയുള്ള തേജസ്സുകൾ പുറപ്പെട്ടു. അന്യേഷാം ചൈവ ദേവാനാം ശക്രാദീനാം ശരീരത നിർഗതം സുമഹത്തേജ തച്ചൈക്യം സമഗച്ഛത. ഇന്ദ്രൻ തുടങ്ങിയ മറ്റുള്ള ദേവന്മാരുടെ ശരീരത്തിൽ നിന്നും സുമഹത്തായ ഒരു തേജസ് പുറപ്പെട്ടു. അതെല്ലാം ഒരിടത്ത് ചെന്നുകൂടി. അതീവ തേജസക്കൂടം ജ്വലന്തമിവ പർവ്വതം ദദൃശുസ്തേ സുരാസ്തത്ര ജ്വാലാവ്യാപ്തദിഗന്ധരം. അത്യന്തം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടാൽ പർവ്വതം പോലെ തോന്നുന്നതും എല്ലാ ദിക്കുകളിലും ജാലകൾ വ്യാപിച്ചിരിക്കുന്നതുമായ ഒരു തേജസ് സമൂഹത്തെ ദേവകൾ അവിടെ കണ്ടു. അതുലം തത്ര തത്തേജ സർവദേവ ശരീരജം ഏകസ്ഥം തദപൂർണാരി വ്യാപ്തലോകത്രയം ദ്വിഷ. എല്ലാ ദേവതകളുടെയും ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഒരിടത്ത് ചെന്നുകൂടിയ തുല്യതയൊന്നും പറയാനില്ലാത്ത ആ മഹത് തേജസ് ഒരു സ്ത്രീയായി ചമഞ്ഞു. ആ സ്ത്രീയുടെ ശോഭ എല്ലാ ദിക്കുകളിലും പോരാ, ത്രിലോകം ആകമാനം വ്യാപിച്ചിരുന്നു. യദഭൂത് ശാംഭവം തേജത്തേനാജായത തന്മുഖം യാമ്യേന ച ഭവൻ കേശ ബാഹവോ വിഷ്ണു തേജസ. ശംഭുവിൽ നിന്നുണ്ടായ തേജസ് സ്ത്രീരൂപമായി തീർന്ന ശ്രീ ഭഗവതിയുടെ മുഖാരവിന്ദമായി പരിണമിച്ചു. യമന്റെ തേജസ് ഭഗവതിയുടെ കേശങ്ങളായി തീർന്നു. മഹാവിഷ്ണുവിൽ നിന്നുണ്ടായ തേജസ് ബാഹുക്കളായി രൂപപ്പെട്ടു. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും ഹരി ഓം നാരായണ അമ്മേ ശരണം.